ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാനസ ആൻറ്റിയമ്മയോട് പറയുന്നുണ്ട്, ആ ഡിസൈൻ വരച്ചത് ഞാനല്ല കൺമണിയാന്ന്. അത് കേട്ട ആൻറ്റിയമ്മ ഞെട്ടും. ആൻറ്റിയമ്മ ചോദിക്കും, അന്നേരം നിനക്ക് ഒരു കഴിവും ഇല്ലേ കുഞ്ഞെന്ന്? മാനസ പറയും, ആൻറ്റിയമ്മേ ഞാൻ ഇനി എന്നാ ചെയ്യും? ആൻറ്റിയമ്മ പറയും, നീ വിഷമിക്കണ്ട, നമുക്ക് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഇതെങ്ങനെയെങ്കിലും പരിഹരിക്കാം. പക്ഷേ ഈ കാര്യം നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ഒരാളും അറിയാൻ പാടില്ല എന്ന് മാനസ അത് ശരിവെക്കും. പിന്നീട് കാണിക്കുന്നത് മനോജ് പുതിയ ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങുന്നതാണ്. അവൻ്റെ അച്ഛനും കൺമണിയും ധനലക്ഷ്മിയും എല്ലാവരും അവനെ അഭിനന്ദിക്കും. അമ്മായിമാർ മാറി നിന്ന് പറയും, ഓ കണ്ടില്ലേ അവൻ്റെ ഒരു കോലം, അവനാണെങ്കിൽ നമ്മളോടൊന്ന് പറഞ്ഞ പുതിയ ജോലി കിട്ടിയ കാര്യം, ആവശ്യമുള്ള സമയത്താണെങ്കിൽ കണ്ണേറൊന്നും ഏൽക്കത്തുമില്ല. മറ്റൊരമ്മായി പറയും, ഓ എന്ത് കോലം കിട്ടിയാൽ എന്താ, ബസ്സിൽ കയറി ഓഫീസിൽ ചെല്ലുമ്പോഴത്തേക്കും ഇതൊക്കെ അങ്ങ് പൊക്കോളുമെന്ന്. ആ സമയമാണ് ഒരു കാർ അങ്ങോട്ട് വരും. എല്ലാവരും അത് ആരാന്ന് നോക്കിക്കൊണ്ട് നിൽക്കും. ഡ്രൈവർ ഇറങ്ങി വന്നിട്ട് മനോജ് സാറിന്ന് ചോദിക്കുമ്പോഴത്തേക്കും മനോജ് പറയും, അതെ ഞാനാണ്. അയാൾ പറയും, BR ഡിസൈൻസിന്നാ, സാറിന് പോകാൻ വേണ്ടി കാറുമായിട്ട് വന്നതാ. അത് കേട്ട് അമ്മായിമാർ ഞെട്ടും. ബാക്കി എല്ലാവർക്കും അത് കേട്ട് സന്തോഷമാവും. വരൂ സാറിന് ഡ്രൈവർ പറയും. അമ്മായിമാർ പറയുന്നുണ്ട്, ഇവൻ കയറി കയറി എങ്ങോട്ടായി പോകുന്നത്, ഇതൊന്നും എനിക്ക് താങ്ങാൻ വയ്യ. ശ്രീനിയേട്ടനും പിള്ളേർക്കും ഇപ്പൊ ശുക്രനാണോന്നാ സംശയം. അഷ്ടിക്ക് വകയില്ലാതെ കിടന്നവരൊക്കെ ഇപ്പൊ കാറിലേ സഞ്ചരിക്കത്തുള്ളൂ. മനോജ് ചോദിക്കും, മോളെ നീയും വരുന്നോ? ഞാൻ പോകുന്ന വഴിക്കല്ലേ നിന്റെ ഓഫീസ്, അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാം. kanmani പറയും, വേണ്ട ഏട്ടാ, ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ, ഏട്ടൻ തനിയെ പോകുന്നതാ ശരി. ധനലക്ഷ്മി അത് ശരി വെക്കും. എല്ലാവരോടും യാത്ര പറഞ്ഞ് മനോജ് അവിടെ നിന്ന് ഇറങ്ങും. അമ്മായിമാർക്ക് ഇതൊന്നും കണ്ട് തീരെ ഇഷ്ടാവുന്നില്ല. ആ സമയം തന്നെ വരുൺ അങ്ങോട്ട് വരും. അമ്മായിമാര് പറയും, ഓ ഇനി ഇവന്റെ ഒരു കുറവും കൂടെ ഇവിടെ ഉള്ളായിരുന്നു. വരുണിനെ കാണുമ്പം കൺമണിയുടെ മുഖം മാറുന്നുണ്ട്. വരുൺ അച്ഛൻ്റെ അടുത്ത് ചെല്ലും. മനോജേട്ടൻ പോയല്ലേ? അയാൾ പറയും, അതേ മോനെ. വരുൺ പറയും, ഇറങ്ങുന്നതിന് മുന്നേ വരണമെന്ന് വിചാരിച്ചതാ, തിരക്കായി പോയി. kanmani ഓഫീസിലേക്കല്ലേ, വാ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. kanmani പറയും, തിരക്കല്ലേ, വെറുതെ ബുദ്ധിമുട്ടണ്ട. വരുൺ പറയും, എന്ത് ബുദ്ധിമുട്ട്, ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. kanmani വാ, മോൻ ഇവിടം വരെ വന്ന് വിളിച്ചതല്ലേ, ചെല്ല് മോളേന്ന് അച്ഛൻ പറയുമ്പോഴത്തേക്കും ധനലക്ഷ്മിയും പറയും, ചെല്ല് kanmani, സ്നേഹത്തോടെ വരുൺ വന്ന് വിളിച്ചതല്ലേ, നീ ചെല്ല്. കൺമണിയും കൂട്ടി വരുൺ അവിടുന്ന് പോവും. അമ്മായിമാര് പറയും, അയ്യടാ വിളിക്കാൻ ഒരുത്താൻ കയറിപ്പോവാൻ വേറൊരുത്തി, അവളെ ഇരുത്തിക്കൊണ്ട് അവൻ്റെ ഒരു പോക്ക് കണ്ടോന്ന് ഒരമ്മായി പറയുമ്പോഴത്തേക്ക് ബാക്കി രണ്ടുപേരും അവരെ നോക്കിയിട്ട് ചിരിക്കും. പിന്നെ കാണിക്കുന്നത് അവൻ്റെ വണ്ടിക്ക് എന്തോ പ്രശ്നം വന്ന് സ്റ്റാർട്ട് ആവുന്നില്ല. വരുൺ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. സാധാരണ ഇങ്ങനെ സംഭവിക്കുന്നതല്ല, ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് വരുൺ പറയുമ്പോൾ kanmani പറയുന്നുണ്ട്, സാരയില്ല വരുൺ, ടെൻഷൻ ആവണ്ട, സാവകാശം സ്റ്റാർട്ട് ചെയ്താൽ മതി. എന്നാലും kanmani കൂടെയുള്ളപ്പം വണ്ടിക്കൊരു പ്രശ്നം വരികയെന്ന് വെച്ചാൽ അതെനിക്കൊരു ക്ഷീണവാ. വരുൺ പറയുമ്പോൾ kanmani പറയും, അതൊന്നും സാരയില്ല വരുൺ. വരുൺ പറയും, സാരയില്ല അല്ലേ, എനിക്ക് തോന്നുന്നത് നമ്മൾ കൂടുതൽ വർത്താനം പറയാൻ വേണ്ടി വണ്ടി മനഃപൂർവ്വം പണിമുടക്കിയതാന്നാ. എന്താണേലും ഇപ്പോഴൊന്നും ഈ വണ്ടി സ്റ്റാർട്ടാകാൻ പോകുന്നില്ല, ഞാൻ വണ്ടി ലോക്ക് ചെയ്ത് വെച്ചിട്ട് വർക്ക്ഷോപ്പിൽ വിളിച്ച് പറയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? kanmani ചോദിക്കുമ്പോൾ വരുൺ പറയും, നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് നടക്കാന്നേ, ഈ വെയിലത്തോ? അവള് ചോദിക്കുമ്പോഴത്തേക്ക് അവൻ പറയും, അതെ kanmani കൂടെയുള്ളപ്പം ഞാൻ വെയിലൊന്നും അറിയില്ല, ഞാൻ കൂടെ ഉള്ളതുകൊണ്ട് kanmani ചൂടും അറിയില്ല, ഇതൊക്കെ ഒരു രസമല്ലേ, വാന്നേ.
അതും പറഞ്ഞ് വരുൺ വണ്ടി ലോക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് കൃഷിൻ്റെ കാർ അങ്ങോട്ട് വരും. ഇവരെ കണ്ട് krish കാർ അവിടെ നിർത്തുന്നുണ്ട്. krish ചോദിക്കും കണ്മണിയോട്, ഓഫീസിലേക്കല്ലേ? kanmani പറയും, അതെ അങ്ങോട്ട് വരുമായിരുന്നു, പക്ഷെ വൈകിപ്പോയി, ഞങ്ങൾ നടക്കാന്ന് കരുതി. krish പറയും, ഓഫീസിലേക്ക് വൈകല്ലേ kanmani, kanmani വാ. വരുണിനെ ഒന്ന് നോക്കിയിട്ട് kanmani കൃഷിന്റെ കാർ ചെന്ന് കയറും. വരുണിനത് വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് യാത്രക്കിടെ krish ചോദിക്കും, kanmani എന്താ പേടിച്ചിരിക്കുന്ന പോലെ? വഴക്ക് പറയാൻ എന്തെങ്കിലും കാരണം കണ്ടുപിടിച്ചിട്ടാവും കാർ കയറ്റിയെന്നാണോ? അല്ല, അതൊന്നും അല്ല. kanmani പറയുമ്പോൾ krish ചോദിക്കും, എന്ന് വെച്ചാ പേടിയില്ലെന്നാണോ? പേടിയാന്ന് അവള് പറയുമ്പോഴത്തേക്കും krish പറയും, അങ്ങനെ എപ്പോഴും ദേഷ്യപ്പെട്ട് നടക്കുന്ന ആളല്ല ഞാന്. kanmani വെയിൽ കൊണ്ട് നടക്കുവാന്ന് പറഞ്ഞപ്പം കയറ്റിയതാ. അല്ല, വരുണിനത് ബുദ്ധിമുട്ടായി കാണുവോ? അറിയില്ല എന്ന് അവള് പറയുമ്പോൾ അവൻ പറയും, ഓഫീസ് സമയം നഷ്ടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ ലിഫ്റ്റ് തന്നത്. പിന്നെ kanmani, കമ്പനിയെ സംബന്ധിച്ച് ഒരു ബാഡ് ന്യൂസ് ഉണ്ട്. എന്താ സാറെന്ന് ചോദിക്കുമ്പോഴത്തേക്കോ അവൻ പറയും, അല്ല ബാഡ് ന്യൂസ് എന്ന് പറയാൻ പറ്റില്ല. പറയുന്നതിൻ്റെ കൂടെ അവൻ ഫ്രണ്ട് മിററിൽ കൂടി കണ്മണിയെ നോക്കുന്നുമുണ്ട്. ഡൽഹി പ്രോജക്റ്റിൽ അലികയ്ക്ക് ഒരു എതിരാളി കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൽഹി പ്രോജക്റ്റിന് വേണ്ടി മാനസ വരച്ച ആ ഡിസൈൻ. അത് കേൾക്കുമ്പോൾ തന്നെ കണ്മണിയുടെ മുഖം മാറുന്നുണ്ട്. krish പറയും, അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുമെന്ന്. kanmani പറയും, സർ നമുക്ക് ഈ വിഷയം സംസാരിക്കണ്ട, അതൊന്നും കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ. krish പറയും, ശരി ആയിക്കോട്ടെ. പിന്നീട് കാണിക്കുന്നത് മനോജ് അമ്പലത്തെ തൊഴുതിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ സാഗർ അങ്ങോട്ട് വരുന്നതാണ്. സർ നമസ്കാരം എന്ന് പറഞ്ഞ മനോജ് ചെല്ലുമ്പോഴത്തേക്കും സാഗർ പറയും, ആ മനോജോ? മനോജ് പറയും, സാറിനെ സാധാരണ അമ്പലത്തിൽ കാണാറില്ലല്ലോ, അസാധാരണമായി ചിലതൊക്കെ സംഭവിക്കുമല്ലോ, ആ സമയത്ത് മനസ്സൊന്ന് പതറും, അന്നേരം നേരെ ഇങ്ങോട്ട് പോന്ന് കണ്ണടച്ചൊന്ന് തൊഴും, പ്രശ്നമൊന്നുമില്ല സാഗറെ, എല്ലാം നേരെ ആയിക്കോളൂ എന്ന് വിഘ്നേശ്വരൻ പറയും. അതോടെ സംഗതി ശുഭം. അത് പറഞ്ഞ് സാഗർ മനോജും കൂടെ ചിരിക്കും. അല്ല മനോജ് എന്നും ഇവിടെ വരാറുണ്ടോ? അവൻ പറയും, ഇല്ല സർ, ഞാൻ ഇന്ന് പുതിയൊരു ജോലി പ്രവേശിക്കുക, അതുകൊണ്ട് ഞാനും ഒന്ന് വിഘ്നേശ്വരനെ കാണാന്ന് കരുതി, വിഘ്നങ്ങളെല്ലാം മാറണല്ലോ. സാഗർ പറയും, മനോജിനെ പോലെ നല്ല മനസ്സുള്ള ചെറുപ്പക്കാരന് ഒരു വിഘ്നവും ഉണ്ടാവില്ല, എന്തായാലും പുതിയ ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. മനോജ് thank you പറയും. സാറിന്റെ ഈ വിഷമങ്ങളെല്ലാം മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് മനോജും തിരികെ പറയുമ്പോഴത്തേക്ക് സാഗർ പറയും, കണ്മണിയെ പോലെ തന്നെയാ മനോജിന്റെ സംസാരം, കേൾക്കുന്നവർക്കൊരു സന്തോഷം ഉണ്ടാക്കും. സത്യം പറഞ്ഞ മനോജ്, കണ്മണിയാണ് അലികയുടെ രക്ഷക. അലികയുടെ മാത്രമല്ല എൻ്റെ കുടുംബത്തിന്റെ രക്ഷക. കമ്പനിയിൽ എന്ന പോലെ തന്നെ വ്യക്തിപരമായ സംഭവങ്ങളിലും kanmani ഞങ്ങളെ രക്ഷിച്ചു. കൺമണിയിലാണ് സാർ ഇപ്പൊ എന്റെയും പ്രതീക്ഷ. അവള് കാരണം ഞാനിപ്പോ ഇവിടെ അഭിമാനത്തോടെ നിൽക്കുന്നത്. മനോജ് പറയുമ്പോൾ സാഗർ പറയും, ആഹാ അത് കൊള്ളാലോ, നമ്മൾ രണ്ടു കൂട്ടരും അപ്പൊ ഒരുപോലെ kanmani ആശ്രയിച്ച് നിൽക്കുക. മനോജ് പറയും, അതെ എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ sir. Sagar all the best ഒക്കെ പറയുന്നുണ്ട്. മനോജ് അവിടെ നിന്ന് ഇറങ്ങും. പിന്നീട് കാണിക്കുന്നത് മാനസ ആന്റിയമ്മയുടെ അടുത്തേക്ക് വരുന്നതാണ്. ആന്റിയമ്മ ചോദിക്കും, നീ രാവിലെ തന്നെ ഇങ്ങ് പോന്നോ മോളെ? ഒരു സമാധാനം കിട്ടുന്നില്ല ആന്റിയമ്മേ, എന്റെ തെറ്റും ശരിയൊക്കെ അറിയാവുന്ന ഒരേ ഒരാൾ ആന്റിയമ്മ മാത്രമാ. ആന്റിയമ്മ എന്നെ സഹായിക്കണം. ആന്റിയമ്മ ചോദിക്കും, തെറ്റും ശരിയോ? എന്ത് തെറ്റും ശരി? നിന്റെ ഭാഗത്ത് ശരി മാത്രമേ ഉള്ളൂ, അങ്ങനെ വേണം എപ്പോഴും ചിന്തിക്കാൻ. അപ്പോ ഞാൻ ചെയ്തതെല്ലാം ശരിയാണെന്നാണോ? ആന്റിയമ്മ പറയും, അല്ല നീ ചെയ്തതെല്ലാം തെറ്റ് തന്നെയാ, നല്ല ഒന്നാം തരം തെറ്റ്. പക്ഷേ ശരിയാണെന്ന് ചിന്തിച്ചാലേ നിന്റെ ജീവിതം മുന്നോട്ട് പോകൂ. കൺമണിയുടെ ഡിസൈൻ ആദ്യം ഒരു പ്രാവശ്യം നീ നിന്റേതാക്കി, പിന്നെ നീ അതേ കൺമണിയെ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്യിച്ചു. എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു ആന്റിയമ്മേ. ആ ഇതാണ് പറയുന്നത്, ഒരു കള്ളം പറഞ്ഞാൽ അതേ പിടിച്ച് 1000 കള്ളം പറയേണ്ടി വരുമെന്ന്.
ആന്റിയമ്മ എന്നെ ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് കൃഷ്ണനെ വേണമായിരുന്നു. kanmani കൂടെ ഇല്ലാതെ എനിക്ക് കൃഷ്ണനെ കിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവളുടെ സഹായത്തിന് വേണ്ടി പോയത്. കൃഷ്ണന്റെ ജീവിതത്തിലേക്ക് വരേണ്ടത് നീയാണെന്നൊരു തോന്നൽ പണ്ടേ എൻ്റെ മനസ്സിൽ വന്നുപോയി. അതുകൊണ്ടാ എന്തിനും ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കുന്നത്. ഇനിയും ഞാൻ നിന്റെ കൂടെ തന്നെ കാണും. എനിക്കത് കേട്ടാൽ മതി ആന്റിയമ്മയെന്ന് മാനസ പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, ഡൽഹി ചെന്ന് ഡിസൈനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് krish ഒരു പ്രാവശ്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ. വരട്ടെ, കാര്യത്തോട് അടുക്കട്ടെ. ദൂരെ എങ്ങാണ്ട് ഒരു മരക്കൊമ്പ് ചാഞ്ഞു നിൽക്കുന്നു എന്ന് കരുതി ഇവിടുന്നേ കുനിഞ്ഞു പോകേണ്ട കാര്യമുണ്ടോ? നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അന്നേരം സാഗർ അങ്ങോട്ട് വരും. പ്രസാദം മാനസടയെ കൊടുത്തിട്ട് പറയും, ഡൽഹി പ്രോജക്റ്റ് നമുക്ക് തന്നെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ രാവിലെ അമ്പലത്തിൽ പോയത്. മോളുടെ ആ ഡിസൈൻ നമുക്ക് വിജയം കൊണ്ടുവരിക തന്നെ ചെയ്യും. എന്താണേലും ഡൽഹി പ്രോജക്റ്റിന്റെ എല്ലാ കാര്യങ്ങളും മോള് തന്നെ വേണം കോർഡിനേറ്റ് ചെയ്യാൻ. ചിലപ്പം മാനസ തന്നെ ഡൽഹി പോകേണ്ടി വരും ഡിസൈൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ബ്രീഫ് ചെയ്യാൻ. അലിഗയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഡൽഹിക്ക് പോകേണ്ടി വന്ന ആ ഡിസൈൻ ഒന്നും കൂടെ അവരുടെ മുന്നിൽ വരച്ച് ഞെട്ടിച്ചേക്ക്. ഇതെല്ലാം കേട്ട് മാനസ ആകെ വല്ലാതിരിക്കുവാണ്. മാനസ അങ്കിൾ അതെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും ആന്റിയമ്മ പറയും, കൊള്ളാം, ഇതെല്ലാം മാനസ മോള് നിസ്സാരമായി ചെയ്തിരിക്കും, മിടുക്കിയല്ലേ നമ്മുടെ മോള്. സാഗർ പറയും, അതെ, ഈ പ്രോജക്റ്റ് നമുക്ക് തന്നെ കിട്ടണം. കിട്ടില്ലേ? മാനസ മിണ്ടാ നിൽക്കുന്ന കണ്ട് ആന്റിയമ്മ പറയും, കിട്ടുമെന്ന് പറ മോളെ. കിട്ടും അങ്കിളെന്ന് അവള് പറയും. സാഗർ പറയും, അമ്പലത്തിൽ വെച്ച് ഞാൻ നമ്മുടെ കൺമണിയുടെ ബ്രദറിനെ കണ്ടിരുന്നു, ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ആന്റിയമ്മ പറയും, ഈ പ്രോജക്റ്റ് നമ്മുടെ അലക്കിക്ക് തന്നെ കിട്ടും മോനെ. സാഗർ പറയും, ആ അതാണ്. സാഗർ പോയി കഴിയുമ്പോഴത്തേക്ക് മാനസ പറയും, ആന്റിയമ്മേ ഡൽഹി പ്രോജക്റ്റ് വരച്ചു കൊടുക്കേണ്ടി വന്നാൽ തീർന്നു. മോളെ, കൺമണിയുമായി നീ കൂടുതൽ അടുത്ത് നിൽക്കണം. ഒരു അടിയന്തര ഘട്ടം വന്നാൽ അവളോട് തന്നെ സഹായം ചോദിക്കണം. പിന്നെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം നീ അങ്ങ് സാധിച്ചു കൊടുത്തേക്ക്. ഇനി നിനക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും അവൾ ചെയ്താലും അതങ്ങ് വിട്ടുകൊടുത്തേക്ക്. മാനസ പറയും, എനിക്കിഷ്ടമില്ലാത്തൊന്നും അവൾ ചെയ്യില്ല ആന്റിയമ്മേ. krish എൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവളാ. kanmani എൻ്റെ കൂടെ തന്നെ നിൽക്കും, അതിന് ഞാൻ ഉറപ്പ് തരാം. ആന്റിയമ്മ പറയും, kanmani നമ്മുടെ കൂടെ തന്നെ ഉണ്ടെങ്കിൽ പിന്നെ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. മാനസയ്ക്ക് കുറച്ച് സമാധാനമൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് kanmani വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. മാനസ ചെന്ന് ഗുഡ് മോർണിംഗ് പറയും. kanmani പറയും, ആ ഗുഡ് മോർണിംഗ് മാഡം, എന്ത് പറ്റി ഇത്ര രാവിലെ ഓഫീസിൽ പോയില്ലേ? പോണം kanmani, ഇപ്പോൾ ഓഫീസിലേക്ക് പോണോ നാട് വിട്ട് പോണോ എന്നാ ആലോചിക്കുന്നേ. kanmani ചോദിക്കും, അതെന്താ? മാനസ പറയും, കൺമണിക്ക് അറിയില്ല എൻ്റെ അവസ്ഥ, വളരെ ടെൻസ്ഡാ ഞാൻ. മനസ്സിൽ എന്തെങ്കിലും സങ്കടം തോന്നിയാൽ അത് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ അല്പം ആശ്വാസം കിട്ടും മാഡം. പറ്റുന്നതാണെങ്കിൽ എന്നോട് പറയാലോ. മാനസ പറയും, പറയാം, അത് കൺമണിയോട് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. എന്താ മാഡം അവൾ ചോദിക്കുമ്പോഴത്തേക്കും മാനസ പറയും, എൻ്റെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് വന്നപ്പോൾ കൺമണിയുടെ കഴിവുകൾ ഞാൻ തട്ടിയെടുത്തു. എന്നിട്ട് നീ എൻ്റെ ഒപ്പം നിന്നു. രണ്ടാമത് ഈ പ്രോജക്റ്റിൻ്റെ കാര്യം വന്നപ്പം ഞാൻ ആവശ്യപ്പെടാതെ തന്നെ നീ എനിക്ക് വേണ്ടി വരച്ചു തന്നു. അതിനും അർഹതയില്ലാത്ത കയ്യടി ഞാൻ വാങ്ങി. ഇപ്പം ദേ ഇതെല്ലാം പൊളിയാൻ പോവുക. ഡൽഹി പ്രോജക്റ്റിൻ്റെ ഡിസൈൻ വിശദീകരിക്കാൻ ഞാൻ പോണെന്ന്. അങ്ങനെ ഞാൻ പോയാൽ അവിടെ അവസാനിക്കും മാനസ. ഇതുവരെ കാണിച്ചതെല്ലാം പൊയ്മുഖമെന്ന് എല്ലാവരും അറിയും. കൃഷിൻ്റെ മുന്നിൽ ഞാൻ വെറുക്കപ്പെട്ടവളാവും. ചിലപ്പോൾ എന്നേക്കുമായി കൃഷിനെ എനിക്ക് നഷ്ടമാകും. ഈ സമയം ആൻറ്റിയമ്മ അവർ കാണാതെ മുറിയുടെ പുറത്ത് വന്ന് നിൽപ്പുണ്ട്.
നാണം കെട്ട് തല കുനിച്ച് ഞാൻ കണ്മണിയോട് ചോദിക്കുക, ഒരു ഭിക്ഷ പോലെ എന്നെ സഹായിക്കണം. അത് കേട്ട് kanmani ചോദിക്കും, ശേ മേഡം എന്തൊക്കെയാ ഈ പറയുന്നേ? മേഡം ഒരിക്കലും ഈ കണ്മണിയോട് കെഞ്ചേണ്ട കാര്യമില്ല. ഞാൻ എന്നും മേഡത്തിനോടൊപ്പം തന്നെ ഉണ്ടാവും. മേഡം ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ ഞാൻ മേഡത്തിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയും സഹോദരിയും ഒക്കെയാണെന്ന്? അങ്ങനെ തന്നെ കരുതണം. മാനസ പറയും, പക്ഷെ kanmani ഇവിടെ മുതൽ മാനസ തോക്കാൻ തുടങ്ങുമെന്ന് എനിക്കൊരു പേടി. എന്തിനാ പേടിക്കുന്നേ? അല്ലെങ്കിൽ തന്നെ പേടിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പം എന്താ ഉണ്ടായേ? ഡൽഹി പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ മേഡത്തിന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അത് മേഡം ഒന്ന് പഠിച്ച് അവിടെ പോയി വിശദീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മാനസ സന്തോഷത്തോടെ thank you പറയും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.